കാട്ടുപന്നികളുടെ ആക്രമണം തുടർക്കഥയായി മാറുമ്പോഴും നടപടിയെടുക്കാൻ തയ്യാറാകാത്ത അധികാരികൾക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ കാട്ടുപന്നികളുടെ അക്രമത്തിൽ ഒരാഴ്ചക്കിടയിൽ നാലു പേർക്കാണ് പരിക്കേറ്റത്. പെരിങ്ങാലയിലെ നെച്ചിമറ്റത്തിൽ ജനാർദ്ദനൻ, കുളത്തുവായിലെ ആര്യ രാഹുൽ, ഗോക്കടവിലെ K P Sathi, T V Gokul എന്നിവർക്കാണ് കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇതിൽ ജനാർദ്ദനന്റെ പരിക്ക് ഗുരുതരമാണ്. സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ജനാർദ്ദനനെ കാട്ടുപന്നി ആക്രമിക്കുന്നത്. തോളിനും കൈകാലുകൾക്കും സാരമായി പരിക്കേറ്റ ജനാർദ്ദനൻ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിന് സമീപത്തുള്ള കക്കോട് വെച്ചാണ് റോഡിലൂടെ നടന്നുവരികയായിരുന്ന ആര്യ രാഹുലിനെ കാട്ടുപന്നി ആക്രമിക്കുന്നത്. കൈക്കും കാലിനും പരിക്കേറ്റ ആര്യ ചെറുപുഴയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. കാട്ടുപന്നി ആക്രമിക്കുന്നത് സമീപവാസി കണ്ടതിനാലാണ് ദുരന്തം ഒഴിവായത്. കാട്ടുപന്നികളെ പേടിച്ച് പൊതുജനങ്ങൾക്ക് പകൽ സമയങ്ങളിൽ പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്നിട്ടും കർശന നടപടിയെടുക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. നായാട്ടു സംഘങ്ങളെ കൊണ്ടുവന്ന് വഴിപാട് പോലെ പന്നിവേട്ട നടത്താറുണ്ടെങ്കിലും പ്രയോജനമൊന്നും ഉണ്ടാകാറില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓരോ പ്രദേശങ്ങളിലും ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷികളാണ് കാട്ടുപന്നികൾ ദിവസവും നശിപ്പിക്കുന്നത്. എന്നാൽ ഇതിനു മതിയായ നഷ്ടപരിഹാരം പോലും നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല. ഇതിനിടയിലാണ് പകൽ സമയത്ത് പോലും കാട്ടുപന്നികൾ ആളുകളെ ആക്രമിക്കാൻ തുടങ്ങിയത്. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.